ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള ട്വന്റി-20 പരമ്പരയിലെ മൂന്നാം മത്സരം നാളെ നടക്കുകയാണ്. ഹരാരെയിൽ ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-നാണ് മത്സരം ആരംഭിക്കുക. പരമ്പരയിൽ ഇരു ടീമുകളും നിലവിൽ ഒപ്പത്തിനൊപ്പമാണ്. ആകെ 5 ട്വന്റി-20 മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. ആദ്യ മത്സരത്തിൽ ദയനീയ തോൽവി വഴങ്ങിയെങ്കിലും രണ്ടാം മത്സരത്തിൽ ടീം ഇന്ത്യ 100 റൺസ് വിജയവുമായി ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന മലയാളി താരം Sanju സാംസണും യശസ്വി ജയ്സ്വാളും ശിവം ദുബെയും അവസാന 3 ട്വന്റി-20 മത്സരങ്ങൾക്കുള്ള ടീമിൽ തിരിച്ചെത്തിയതിനാൽ പ്ലേയിങ് ഇലവനിൽ എന്തൊക്കെ മാറ്റമുണ്ടാകുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആദ്യ മത്സരത്തിൽ യുവതാരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ രണ്ടാം മത്സരത്തിൽ സെഞ്ചുറിയുമായി വരവറിയിച്ച Abishek Sharma ഓപ്പണിംഗിൽ തുടരുമെന്നാണ് കരുതപ്പെടുന്നത്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ആദ്യ രണ്ട് മത്സരങ്ങളിലും ഓപ്പൺ ചെയ്തതെങ്കിൽ നാളെ മൂന്നാം ട്വന്റി-20-യിൽ യുവതാരം യശസ്വി ജയ്സ്വാളിന് അവസരം ഒരുങ്ങിയേക്കും. ഗിൽ മൂന്നാം നമ്പറിലേക്ക് മാറുമ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തിരിക്കേണ്ടി വരും. നാലാം നമ്പറിൽ Malayali wicket keeper batter Sanju Samson എത്തുമ്പോൾ ധ്രുവ് ജൂറൽ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താവും. അഞ്ചാം നമ്പറിൽ റിയാൻ പരാഗ് തുടർന്നേക്കും. റിങ്കു സിംഗ് ഫിനിഷറായി തുടരുമ്പോൾ വാഷിംഗ്ടൺ സുന്ദർ തന്നെയാവും സ്പിൻ ഓൾറൗണ്ടറായി ടീമിൽ തുടരുക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി രവി ബിഷ്ണോയ് തുടരുമ്പോൾ പേസറായി മുകേഷ് കുമാറിന് പകരം തുഷാർ ദേശ്പാണ്ഡെയ്ക്ക് അവസരം ലഭിച്ചേക്കും. ആവേശ് ഖാനും ഖലീൽ അഹമ്മദുമാകും മറ്റ് രണ്ട് ടീം ഇന്ത്യയിലെ പേസർമാർ. മറ്റൊന്ന്, സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പരയിലൂടെയാണ് ഇന്ത്യയുടെ യുവതാരം Abishek Sharma തന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ആദ്യ മത്സരത്തിൽ അഭിഷേകിന് വേണ്ട രീതിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. മത്സരത്തിൽ പൂജ്യനായി അഭിഷേകിന് മടങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ ഒരു ഉഗ്രൻ സെഞ്ചുറി സ്വന്തമാക്കി Abishek Sharma എല്ലാവരെയും ഞെട്ടിക്കുകയുണ്ടായി. ആദ്യ മത്സരത്തിലെ മോശം പ്രകടനത്തിന് ശേഷം തന്റെ ഗുരു കൂടിയായ യുവരാജ് സിംഗിൽ നിന്നുണ്ടായ പ്രതികരണത്തെപ്പറ്റി Abishek Sharma സംസാരിച്ചു. ആദ്യ മത്സരത്തിൽ താൻ പൂജ്യനായി പുറത്തായതിൽ യുവരാജ് സിംഗ് വലിയ സന്തോഷവാനായിരുന്നു എന്ന് Abishek Sharma പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ആ സാഹചര്യത്തിൽ യുവരാജിനെ അത്ര സന്തോഷവാനായി കാണപ്പെട്ടത് എന്ന് തനിക്കറിയില്ല എന്ന് Abishek Sharma പറഞ്ഞു. എന്നാൽ തന്റെ കരിയറിന് മികച്ച തുടക്കമാണ് ലഭിച്ചത് എന്ന് യുവരാജ് പറഞ്ഞതായി Abishek Sharma കൂട്ടിച്ചേർക്കുകയുണ്ടായി.